പക്ഷെ അപ്പോഴും ചില തട്ടിപ്പുകൾ പല തലങ്ങളിൽ നടക്കുന്ന പശ്ചാത്തലമുണ്ട്. വിനോദ്, ഈ പോലീസ് ചെയ്തിരിക്കുന്ന രസകരമായ ഒരു വീഡിയോ രസകരമാണ്, പക്ഷേ അതിൻ്റെ ഒരു ഗൗരവം എത്ര വലുതാണ് എന്നുള്ളതാണ്. നമ്മൾ ഈ virtual arrest ഇപ്പോൾ പുതിയ യുഗമാണല്ലോ, അപ്പോൾ ഏത് തരത്തിലും അറസ്റ്റ് സംഭവിക്കാം. വിളിക്കുന്നതും ഈ കോളർ I ഡിയിൽ വരുന്നതുമൊക്കെ ഓരോ പോലീസിൻ്റെ പേരോ അല്ലെങ്കിൽ സി ബി ഐയുടെ പേരിലോ ഒക്കെ ആയിരിക്കാം അത്തരം തെളിഞ്ഞു വരുന്നതും മറ്റും. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ വിശ്വസിക്കും, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവെക്കും, ഭീഷണിപ്പെടുത്തും. അങ്ങനെ ഒരുപാട് അനവധി നിരവധി കാര്യങ്ങൾ നടക്കുകയാണ്. ഇതിനെ തടയാൻ എന്താണ് ഇപ്പോൾ പോലീസ് എടുക്കുന്ന മുൻകരുതലുകൾ? അത് ഫലപ്രദമായി എന്നുള്ള വിശ്വാസമുണ്ടോ?
രഞ്ജിത്ത്, ഈ ഡിജിറ്റൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയൊരു ടേം തന്നെയാണ് ഈ virtual arrest അല്ലെങ്കിൽ ഡിജിറ്റൽ കസ്റ്റഡി എന്നൊക്കെ പറയുന്നത്. ഒരുപക്ഷെ മാർക്ക് കൂറിലോസിന് ആ അനുഭവം ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ പണം നഷ്ടമാവുകയും അദ്ദേഹം അത് പൊതുസമൂഹത്തിന് മുന്നിൽ പറയുകയും ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കുന്നു എന്ന കാര്യം തന്നെ മനസ്സിലാകുന്നത്. പക്ഷേ മാർ കൂറിലോസിന് മുൻപും പിൻപുമായി പലരും ഈ തരത്തിലുള്ള തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. കഷ്ടിച്ച് രക്ഷപ്പെട്ട ആളുകളുണ്ട്. അത് കൃത്യമായ ഒരു ബോധവൽക്കരണം തന്നെയാണ് ഇതിൽ ഉണ്ടാകേണ്ടത്. കാരണം പോലീസിന് ഇത്തരം കാര്യങ്ങളിൽ ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. കാരണം നിരവധി കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരം തട്ടിപ്പുകാർ വിളിക്കുന്നത്. രാജ്യത്ത് തന്നെ നടക്കുന്നതിൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ തട്ടിപ്പുകൾ, അത് ചൈന, കംബോഡിയ, മ്യാൻമാർ തുടങ്ങി പല രാജ്യങ്ങളിലിരുന്ന് ആളുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇത്തരം കോളുകൾ വരുമ്പോൾ തടയുന്നതിന് പരിമിതിയുണ്ട്. എങ്കിൽ തന്നെയും ഇരുന്നൂറിലധികം ഇത്തരത്തിലുള്ള ലിങ്കുകളിലൂടെ വരുന്ന സൈറ്റുകൾ അതെല്ലാം തന്നെ പോലീസിന്, സൈബർ ഡോമിന് തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. സൈബർ ഓപ്പറേഷൻസ് ഉണ്ട് കേരള പോലീസിൻ്റെ. അവർ അതിൻ്റെ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പല സൈറ്റുകളും തടയുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇത് കൂണ് പോലെ മുളയ്ക്കുകയാണ്. തട്ടിപ്പ് രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഈ തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുകയും അവർ തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കണ്ട വീഡിയോ അതിൽ തന്നെ കാണിക്കുന്നത് ഡിജിറ്റൽ അറസ്റ്റ് എന്ന ഒരു കാര്യമാണ്. അത് നരേഷ് ഗോയലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് രാജ്യത്ത് വന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് രാജ്യത്ത് എവിടെയെങ്കിലും നടന്ന തട്ടിപ്പുകൾ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കതിൽ പങ്കുണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇത്ര രൂപ വന്നിട്ടുണ്ട്, അത് ലക്ഷങ്ങളാകാം അല്ലെങ്കിൽ കോടികളാകാം, പല അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പറയുന്നു. ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുകയും അങ്ങനെ പണം വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ക്രോസ് ചെക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് വിളിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും. അത് മുംബൈയിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്നോ വിളിക്കുന്നു എന്ന് പറയുന്നു. പിന്നീട് റിസർവ് ബാങ്കിന്റെ പ്രതിനിധിയുമായിട്ട് അവർ സംസാരിക്കുന്നു, എൻ ഐ എയുടെ ആൾക്കാരുമായി സംസാരിക്കുന്നു, സി ബി ഐയുടെ ആൾക്കാരുമായി സംസാരിക്കുന്നു. ഈ സമയം അത്രയും ഈ വിളിക്കുന്ന ഇരയെ ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്. അത് ഫോൺ കട്ട് ചെയ്യാൻ പാടില്ല, വീഡിയോ കോളിൽ നിന്ന് മാറാൻ പാടില്ല. അതിനവർ പറയുന്നത് നിങ്ങൾ ഇപ്പോൾ വിർച്വൽ അറസ്റ്റിലാണ് അല്ലെങ്കിൽ ഡിജിറ്റൽ കസ്റ്റഡിയിലാണ് എന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരയ്ക്ക് ഇതിൽ നിന്ന് മാറാൻ കഴിയില്ല. ഇവർ വല്ലാതെ ഭയപ്പെടുത്തും. കാരണം ഇത്രയധികം ഉദ്യോഗസ്ഥർ സംസാരിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം സെറ്റാണ്. ഇത് ഒരു തരത്തിലും പെട്ടെന്നൊരാൾക്ക് മനസ്സിലാകില്ല താൻ കബളിപ്പിക്കപ്പെടുകയാണെന്ന കാര്യം മനസ്സിലാകില്ല. കാരണം ഇവർ നിരന്തരം പല ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നു, പുറത്തേക്ക് പോകുന്നു, കൂടുതൽ ഉദ്യോഗസ്ഥർ വരുന്നു. ഒരു ഓഫീസിനുള്ളിൽ, ഒരു കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഓഫീസിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണോ സാധാരണ നിലയിൽ നടക്കുന്നതായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് ഒരു പക്ഷേ ഇരയെ തെറ്റിദ്ധരിപ്പിക്കാം. അത് അവർ വിദ്യാസമ്പന്നരാണെങ്കിൽ, ഉന്നത ഉദ്യോഗ ഉദ്യോഗം ഉള്ള ആളുകളാണെങ്കിൽ, പൊതുസമൂഹത്തിൽ സജീവമായി ഇടപെടുന്ന ആളുകളാണെങ്കിൽ പോലും അവരെല്ലാം തന്നെ ഈ തട്ടിപ്പിനിരയാകുന്നു. അതിനൊരു ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ക്രിമിനൽ അഭിഭാഷകനായ ഒരാൾ. അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിന് ഏതാണ്ട് ഒന്നര കോടി രൂപയാണ് ഈ ഈ അടുത്ത ദിവസങ്ങളിലായി നഷ്ടപ്പെട്ടത്. അത് തന്നെ ഈ ഓൺലൈൻ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ നിക്ഷേപമാണ്. ഒന്നര കോടി രൂപയാണ്. അദ്ദേഹമാകട്ടെ ഈ ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട കേസുകൾ വാദിക്കുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഈ വലയിൽ വീഴേണ്ടി വന്നു എന്നതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യം. ആ നിലയ്ക്ക് സാധാരണക്കാരുടെ അവസ്ഥ പറയേണ്ടതില്ല. നേരത്തെ നമ്മൾ ഒരു കണക്കുകളുടെ വാർത്ത ആദ്യം നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിൽ തന്നെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒൻപത് ദശാംശം ആറ് ആറ് ലക്ഷം പരാതികളാണ് രാജ്യത്താകെ ഉണ്ടായിരുന്നതെങ്കിൽ തൊട്ട് മുൻപത്തെ വർഷം അത് പതിനാറ് ലക്ഷത്തിലേക്ക് മാറുകയാണ്. കാരണം അത്രയധികം ഈ പരാതികളും തട്ടിപ്പുകളും എല്ലാം ഉയരുന്ന സാഹചര്യം. ഈ പരാതിയുടെ എണ്ണം മാത്രം നമ്മൾ നോക്കണ്ട. പലപ്പോഴും ഈ പരാതിക്കാർ രംഗത്ത് വരാറില്ല. അവർ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഈ മാനക്കേട് കൊണ്ട് ഈ ആളുകൾ എന്ത് വിചാരിക്കും എന്ന, അല്ലെങ്കിൽ വീട്ടുകാർ എന്ത് വിചാരിക്കും, സുഹൃത്തുക്കൾ എന്ത് വിചാരിക്കും എന്ന ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട്, മാനസിക പ്രയാസം കൊണ്ട് പരാതിപ്പെടാതെ പോകുന്ന ആളുകളുണ്ട്. ചെറിയ തുകകൾ നഷ്ടപ്പെടുന്നവർ പലപ്പോഴും പരാതിയായി വരാറില്ല. നാല് മാസം കൊണ്ട് രാജ്യത്താകെ നഷ്ടമായത്, ഈ തട്ടിപ്പിലൂടെ നഷ്ടമായത് ആറായിരം കോടി രൂപയാണ്. കേരളത്തിൽ മാത്രം കഴിഞ്ഞ നാല് മാസം കൊണ്ട് ഇരുന്നൂറ്റി എൺപത് കോടി രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. ഇത് വന്ന പരാതികളുടെ അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണ്. അതേസമയം തിരിച്ചു പിടിക്കാൻ കഴിയുന്നത് ഇതുവരെ ഉള്ള പരാതികൾ പരിശോധിക്കുമ്പോൾ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പത്ത് ശതമാനം തുകയാണ് തിരികെ പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ കേരളത്തിലും തട്ടിപ്പിനിരയാകുന്ന ആളുകളുടെ എണ്ണം ക്രമാനുഗതമായി ഉയരുന്നുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷം പേരിൽ എൺപത്തിയാറ് പേർ എന്നത് അതിപ്പോൾ നൂറ്റി അൻപതിനടുത്തേക്ക് പോകുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങളായിട്ടുണ്ട്. നമ്മൾ അപ്പോഴും കാണേണ്ടത് എല്ലാ കാര്യങ്ങളും പരാതിയാകുന്നില്ല, എല്ലാ തട്ടിപ്പുകളും പരാതിയായി അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തുന്നില്ല. ഒന്ന് അൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് വിളിച്ചറിയിക്കാം. അതുപോലെ തന്നെ cyber crime dot G O V dot in എന്ന സൈറ്റിലൂടെയും പരാതിപ്പെടാം. പക്ഷേ അപ്പോഴും എല്ലാ തട്ടിപ്പുകളും വരുന്നുണ്ടോ എന്നതാണ് നമുക്ക് ഒരു ചോദ്യമായി അവശേഷിക്കുന്നത്. ഇതിൽ തന്നെ ഓൺലൈൻ വായ്പകളുണ്ട്, ഒ എൽ എക്സ് വഴിയുള്ള തട്ടിപ്പുണ്ട്, ടൂർ പാക്കേജുകളുടെ പേരിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, മെസ്സഞ്ചർ വഴി, എന്തിനേറെ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഇപ്പോൾ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ തന്നെ നമുക്ക് പരിചയമുള്ള ആളുകൾ അവരുടെ ഫോട്ടോ ഉള്ള മെസ്സഞ്ചറിലൂടെ സന്ദേശങ്ങൾ നമുക്ക് വരികയാണ്. അവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പേജിൽ നേരത്തെ തന്നെ അവരുടെ പേരിൽ ഉണ്ടാക്കിയ പേജുകൾ അതിൻ അതിൻ്റെ കൂടെയുള്ള ഈ സന്ദേശം അയക്കാനുള്ള സംവിധാനത്തിലൂടെ പണം ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഇത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പണം അയച്ചു കൊടുത്ത ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ അത് വ്യാപകമായതോടുകൂടി കുറേ ആളുകൾക്ക് ഈ തട്ടിപ്പിനെ കുറിച്ച് അറിയാം. പക്ഷേ ഇപ്പോഴും ഇങ്ങനെ വഞ്ചിക്കപ്പെടുന്ന ആളുകളുണ്ട്. പരിചയത്തിലുള്ള ആളുകൾ മെസ്സഞ്ചറിൽ വരികയും ഫോൺ നമ്പർ അയച്ചു കൊടുക്കുകയും അതിൽ ഗൂഗിൾ പേ ചെയ്യാൻ പറയുകയും അങ്ങനെ പണം അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഒ എൽ എക്സിലൊക്കെ സൈനികരുടെ പേരിൽ പോലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. നമുക്ക് പോലും അറിയാവുന്ന സംഭവങ്ങളാണ്. തിരുവനന്തപുരത്ത് പാങ്ങോട്ട് മിലിറ്ററി ക്യാമ്പിൽ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് സ്ഥലം മാറി പോവുകയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ഗൃഹോപകരണങ്ങളും മറ്റ് ഇലക്ട്രിക് സാധനങ്ങളുമൊക്കെ തന്നെ വിൽക്കുന്നു എന്ന പരസ്യം ഒ എൽ എക്സിൽ ഇടുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പണം അയച്ചു കൊടുക്കുകയും പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു സൈനികൻ പോലും ഇല്ല എന്ന കാര്യം.
അത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് മാത്രമല്ല വിനോദ, ഈ നമ്മുടെ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങനെ ചില സംഘങ്ങൾ, അതായത് നമുക്ക് ഏറ്റവും പുതിയ fridge, T V, washing machine, ചിലപ്പോൾ ബുള്ളറ്റുകൾ, ബൈക്കുകൾ, വലിയ വലിയ കാറുകളൊക്കെ ചെറിയ വിലയ്ക്ക് നൽകുമെന്ന് പരസ്യപ്പെടും. ഒ എൽ എക്സിലും നമ്മുടെ മാർക്കറ്റ് പ്ലേസിലും ഒക്കെ പരസ്യം വരും. അപ്പോൾ ഈ പറഞ്ഞ പേരുകളൊക്കെ വിചിത്രമായിരിക്കും, ഉത്തരേന്ത്യക്കാരുടെ പേരായിരിക്കും. അതിനുശേഷം നമ്മൾ അവരുമായി ബന്ധപ്പെടും. ബന്ധപ്പെട്ട് കഴിയുമ്പോഴാണ് അവർ പറയുന്നത്, ഇത് ഞങ്ങൾ നിങ്ങളുടെ സ്പോട്ടിൽ എത്തിച്ചേരാം, നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ എത്തിച്ചേരാം, അതിനുള്ള ഒരു ചിലവായി ഒരു അയ്യായിരമോ എണ്ണായിരമോ പതിനായിരമോ രൂപ ഇപ്പോൾ തന്നെ അക്കൗണ്ടിലേക്ക് ഇടണം എന്ന് പറയും. ഇത്ര ചെറിയ തുകയ്ക്ക് ഇത്രയധികം സാധനങ്ങൾ കിട്ടും എന്നറിയുമ്പോൾ സ്വാഭാവികമായും കുറേ ആളുകളെങ്കിലും, ഇപ്പം നൂറ് പേർ വായിക്കുമ്പോൾ രണ്ടോ മൂന്നോ പേർ അത്തരത്തിൽ വീണാൽ മതി, ആ പണം അവന് കിട്ടി, പിന്നെ എവിടുത്തുകാരനാണ് എന്താണ് എന്നൊരു വിവരവുമില്ല, പിന്നെ വിളിച്ചാൽ കിട്ടില്ല. ഇത് സ്ഥിരമായി സംഭവിക്കുന്നതാണ്. ഒരുപാട് പേർക്ക് ഇങ്ങനെ അബദ്ധങ്ങൾ, മണ്ടത്തരങ്ങൾ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ നമ്മളൊക്കെ ഇത് ഇത്തരം പരസ്യങ്ങൾ കാണുമ്പോൾ പ്രധാനമായും ചെയ്യേണ്ടത് ഇത് താഴെ തന്നെ വളരെ കൃത്യമായി അനുഭവമുള്ളവർ താഴെ കൃത്യമായി കമൻ്റ് ഇടുക, ഇത് ചീറ്റിംഗ് ആണ്, തട്ടിപ്പാണ്, കുറേ ആളുകളെങ്കിലും അതുകൊണ്ട് രക്ഷപ്പെടട്ടെ, അവരുടെ പണം സംരക്ഷിക്കപ്പെടട്ടെ. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഏതായാലും വി വി വിനോദാണ് വിശദമായി തന്നെ ഇതിൻ്റെ വിവരങ്ങൾ പങ്കുവച്ചത്. തട്ടിപ്പുകൾ ആവശ്യം പോലെയുണ്ട് സമൂഹത്തിൽ, ചുറ്റും തുടരുകയാണ്. ജാഗ്രതയോടെ വേണം ഓരോ കാര്യത്തിനും പണം അയച്ചു കൊടുക്കാനും നിക്ഷേപിക്കാനും മറ്റും. നിയമപരമായ എല്ലാ മാർഗങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. ഒരിക്കലും അനാവശ്യമായി ഒരു പണവും നഷ്ടപ്പെടില്ല എന്ന് നമ്മൾ തന്നെ ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനുള്ള ജാഗ്രതയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ ക്യാമ്പയിൻ്റെ ലക്ഷ്യവും അതാണ്. ഒരുപാട് ആളുകളെ ഇത്തരം ചതികളിൽ നിന്ന്, വലകളിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട